തണ്ണീർത്തട നിയമം ലംഘിച്ച് തൃശൂരിൽ അനധികൃതമായി കൺവെൻഷൻ സെന്റർ നിർമ്മാണം. LDF ഭരിക്കുന്ന ചേലക്കര പഞ്ചായത്തിലാണ് നിലം നികത്തി കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചത്. നിർമ്മാണ അനുമതിയോ പെർമിറ്റോ വാങ്ങാതെയാണ് കൺവെൻഷൻ സെന്റർ തുടങ്ങിയത്. നടപടിയെടുക്കാൻ പഞ്ചായത്ത് തയ്യാറാകുന്നില്ലെന്ന് വിമർശനമുണ്ട്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ തണ്ണീർത്തട നിയമം ലംഘിച്ചുകൊണ്ട് ഉള്ള ഈ കൺവെൻഷൻ സെന്ററിന്റെ നിർമ്മാണം ഒരു തരത്തിലും നടപടിയെടുക്കാൻ പഞ്ചായത്തും തയ്യാറാകുന്നില്ല എന്ന വിമർശനം നമ്മൾ അന്വേഷിച്ചപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലായത്?
ചേലക്കര ബസ് സ്റ്റാൻഡിന് സമീപമാണ് ഇത്തരത്തിൽ അനധികൃതമായി കൺവെൻഷൻ സെന്റർ നിർമ്മിച്ച് അത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സാധാരണ തണ്ണീർത്തട നിയമം എല്ലാവരും പാലിക്കണമെന്നാണ്. എന്നാൽ ഇത് അപ്പാടെ തണ്ണീർത്തട നിയമം ലംഘിച്ചുകൊണ്ടാണ് ഈ ഒരു കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചിട്ടുള്ളത്. LDF ഭരിക്കുന്ന ഈ ചേലക്കര പഞ്ചായത്തിലാണ് ഈ നിലം നികത്തിയുള്ള കൺവെൻഷൻ സെന്റർ പണി കഴിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് ദേവസ്വം മന്ത്രിയായിട്ടുള്ള K രാധാകൃഷ്ണന്റെ ഓഫീസിന് തൊട്ട് അരികത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു അനധികൃത നിർമ്മാണ പ്രവൃത്തി നടന്നിട്ടുള്ളത്. നിർമ്മാണ അനുമതിയോ പെർമിറ്റോ വാങ്ങാതെയാണ് ഈ ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങിയിട്ടുള്ളത്. ഈ കൺവെൻഷൻ സെന്ററിന് രണ്ട് വിഭാഗങ്ങൾ ഇപ്പോൾ തന്നെ നടന്നു കഴിഞ്ഞു. എന്നിട്ടും ഇതുവരെയും നടപടിയെടുക്കാൻ പഞ്ചായത്ത് തയ്യാറായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് വാർഡ് കൗൺസിലറിനെ വിശദീകരണം ചോദിച്ച സമയത്ത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഇത്തരത്തിലൊരു അനധികൃത നിർമ്മാണത്തെക്കുറിച്ച് നേരത്തെ അറിഞ്ഞിരുന്നില്ല എന്നുള്ള കാര്യമാണ്. അത്തരത്തിലൊരു വിചിത്രമായിട്ടുള്ള വാദമാണ് ഈ അവിടെയുള്ള വാർഡ് കൗൺസിലർ പോലും വ്യക്തമാക്കുന്നത്. ഇത് പഞ്ചായത്തിന്റെ തന്നെ ഒത്തുകളിയോടെ നടന്നിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമാണെന്നാണ് നാട്ടുകാരും ആരോപിക്കുന്നത്. എന്തായാലും LDF ഭരിക്കുന്ന പഞ്ചായത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടന്നിരിക്കുന്നത്. അതൊക്കെ തന്നെ ഇവരുടെ ഒത്താശയോടുകൂടി തന്നെ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ആരോപണം. ഇതിൽ 1 ഏക്കറോളം ഭൂമിയാണ് നികത്തിയിട്ടുള്ളത്. 7500-ലധികം സ്ക്വയർ ഫീറ്റിലുള്ള ഇരുനില കെട്ടിടമാണ് ഈ കൺവെൻഷൻ സെന്ററിനായി ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അനുമതിയില്ലാത്ത കെട്ടിടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കല്യാണങ്ങൾ നടന്നു കഴിഞ്ഞു. ഇതിൽ തന്നെ ചേലക്കര സ്വദേശികളായിട്ടുള്ള തൈക്കാട്ടിൽ വീട്ടിൽ സുരേഷ്, അതുപോലെ തന്നെ രാജേഷ്, സന്തോഷ് എന്നിവരുടെ പേരിലാണ് ഈ ഭൂമിയുള്ളത്. ഇതിൽ നടപടിയെടുക്കണമെന്ന് പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇത് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ കൃത്യമായും ഇത് പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി മാത്രം, മറ്റ് വകുപ്പ് തല അനുമതിയോടുകൂടി മാത്രമാണ് ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സമയത്ത് ഈ തണ്ണീർത്തടങ്ങളുടെയും അതുപോലെ തന്നെ നെൽ വയലുകളെയും ഒക്കെ അനിയന്ത്രിതമായിട്ടുള്ള നികത്തലിൽ നിന്നും രൂപാന്തരപ്പെടുത്തലിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുവാനായി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള നിയമമാണ് ഈ ഒരു തണ്ണീർത്തട സംരക്ഷണ നിയമം. അത് 2008-ലാണ്. അതിനുശേഷം ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ നെൽവയലുകൾ അല്ലെങ്കിൽ മറ്റ് പാരിസ്ഥിതികമായി ഗുണം ചെയ്യുന്ന അത്തരത്തിലുള്ള നിലങ്ങളൊക്കെ നികത്തിക്കൊണ്ടാണ് ഇങ്ങനെയൊരു അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടന്നിരിക്കുന്നത്. ഇത് ചേലക്കരയിൽ, അതായത് മന്ത്രി K Radhakrishnan മണ്ഡലം കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിന് തൊട്ടരികെ തന്നെ ഇത്തരത്തിൽ അനധികൃതമായ നിർമ്മാണ പ്രവർത്തനം നടന്നിരിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇതിൽ എന്തൊക്കെയോ, അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകളും സംശയിക്കുന്നുണ്ട്. അതിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തിന്റെ അനുമതി, ആ ഒരു അനുമതി ഇല്ലാതെയാണ് ഇത്തരത്തിലൊരു ഇരുനില കെട്ടിടം അവിടെ കെട്ടി ഉയർത്തിയിട്ടുള്ളത്. ഈ ഇരുനില കെട്ടിടം ഇത്രയും ദിവസം പണി പൂർത്തിയായിട്ടും ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ അവിടെ ഒരു അധികൃതരും തയ്യാറായിട്ടില്ല. ഇതൊക്കെ തന്നെ പണം കൈപ്പറ്റിക്കൊണ്ടുള്ള ഒത്താശയോട് കൂടിയിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത്.
മനോജ്, പണം കൈപ്പറ്റി ഒത്താശയോടുകൂടിയുള്ള നിർമ്മാണ പ്രവർത്തനം രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, മൗനാനുവാദത്തോടു കൂടിയാണ്. അതൊക്കെ എന്തായാലും ഉറപ്പാണല്ലോ. കാരണം LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. ഇപ്പോൾ മനോജ് സൂചിപ്പിച്ചല്ലോ, മന്ത്രി K രാധാകൃഷ്ണന്റെ മണ്ഡലമാണ്. അദ്ദേഹത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നതിന് തൊട്ടടുത്താണ് ഇത്തരത്തിൽ ഈ ഒരു നിയമലംഘനം നടത്തിക്കൊണ്ടുള്ള അനധികൃത നിർമ്മാണം. ഒരുപക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ല, അത് ഇത്രയും ഒരു ബഹുനില കെട്ടിടം കെട്ടിപ്പൊക്കിയത് അറിഞ്ഞില്ല എന്ന് പഞ്ചായത്തിന്റെ ഒരു ഒഴുക്കൻ മറുപടിയിൽ ഈ ഒരു വിഷയം തീരുമോ എന്നുള്ളതാണ്.
തീർച്ചയായും ഇത് കൃത്യമായും നടപടിയെടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം അവിടെ നടന്നിട്ടും ഈ പഞ്ചായത്ത് അധികൃതർ അത് അനുമതി ഇല്ലാതെയാണ് എന്ന് അറിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെയധികം വിചിത്രമായിട്ടുള്ള ഒരു വാദം തന്നെയാണ്. ഇത്തരമൊരു വാദവുമായാണ് നേരത്തെയും നാട്ടുകാരുടെ ചോദ്യങ്ങൾക്കും ഇവർ മറുപടി നൽകിയിരുന്നത്. എന്നാലും ഇതൊക്കെ തന്നെ മന്ത്രിയുടെയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള CPM-ന്റെ നേതാക്കളുടെയൊക്കെ തൊട്ടരികെ നടക്കുന്ന അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. ഇതുപോലും തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു ഭരണസമിതിയാണ് ആ ഒരു പഞ്ചായത്തിൽ നിലവിലുള്ളതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം കൃത്യമായ ഒരു നടപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതിൽ തന്നെ രണ്ട് വിവാഹങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന് നേരത്തെ സൂചിപ്പിച്ചു. വീണ്ടും വിവാഹങ്ങൾ ബുക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ കേരളത്തിലെ തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള നിയമം ഇവിടെ നിലനിൽക്കുമ്പോൾ തന്നെ അതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് അത്തരത്തിലുള്ള നിയമലംഘനമൊക്കെ തന്നെ ഇവിടെ നടന്നു വരികയാണ്. അത് ഇവിടെ മാത്രമല്ല, ചേലക്കരയിൽ മാത്രമല്ല, പല സ്ഥലത്തും ഇത്തരത്തിൽ നിലം നികത്തി കെട്ടിടങ്ങൾ ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ തന്നെ ഈ രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ മുതലാളിമാർ ഈ ഒരു കെട്ടിടങ്ങളൊക്കെ ഉയർത്തുന്നത്. അതിന്റെയൊക്കെ നിർമ്മാണ അനുമതി ലഭിക്കാതെ തന്ത്രപരമായി ഈ അധികൃതരെയൊക്കെ തന്നെ അവരുടെ ഒത്താശയോടുകൂടി ഈ കെട്ടിടങ്ങൾ പണി കഴിപ്പിച്ച ശേഷം പിന്നീട് നിയമസാധ്യത എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ തരം മാറ്റാനുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മറ്റ് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് തന്നെയാണ് ആവശ്യം. ലക്ഷ്മി.
മനോജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.